ഓം ശ്രീ സായിരാം. എല്ലാം എല്ലാമായ ശ്രീ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. വെറും അൻപത് രൂപ മുടക്കിയിട്ട് നമ്മുടെ ജീവിതം സാർത്ഥകമാക്കാൻ അല്ലെങ്കിൽ ശോഭനമാക്കാനുള്ള ഒരു സൂത്രവിദ്യ എന്ന് പറയാം കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ പോവുക, അവിടെ ഒരു അൻപത് രൂപ മുടക്കി ഒരു വിഷ്ണു സഹസ്രനാമം വാങ്ങിക്കുക. നേരെ എട്ടര മണിയാകുമ്പോൾ അവിടെ ആ കുലശേഖര മണ്ഡപത്തിൽ ചെന്നിരുന്ന് പുസ്തകം തുറന്നു വെച്ച് മറ്റുള്ളവർ വായിക്കുന്നതിനോടൊപ്പം വായിക്കുകയോ വായിക്കാൻ അറിയില്ലെങ്കിൽ നോക്കിയിരിക്കുകയോ ചെയ്യുക. അടുത്ത ഫെബ്രുവരിയിലാണ് അടുത്ത ഒരു കോടിയുടെ സമർപ്പണം വരുന്നത്. അന്ന് നമ്മുടെ ജീവിതം വേറെ ഒരു തലത്തിലെത്തിയിട്ടുണ്ടായിരിക്കും. അനുഭവം പറയുന്നതാണ്. എന്ത് ചെയ്യുമ്പോഴും എന്ത് കാര്യത്തിന് പോകുമ്പോഴും ഭഗവാനെ അവിടുന്ന് മുന്നിലുണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോവുക. ഭഗവാൻ പല മനുഷ്യരുടെ രൂപത്തിൽ വന്നു നിന്ന് നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് പോകുന്നത് കാണാം. ഇനി സ്ഥിരമായി നാമം ജപിക്കുന്നവർക്ക് ബ്യൂട്ടി പാർലറിൽ പൈസ കൊടുക്കേണ്ടി വരില്ല, ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കേണ്ടി വരില്ല. ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വന്നാലും വളരെ ചെറിയ തുകകളൊക്കെ കൊടുക്കേണ്ടി വരുള്ളൂ. അതൊക്കെയാണ് നാമം ജപിക്കുമ്പോഴുണ്ടാകുന്ന ഫലമെന്ന് പറയുന്നത്. അൻപത് രൂപ തന്നെ ഇല്ല, ഇരുപത്തഞ്ചോ മുപ്പത് രൂപയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പോയില്ല ഇതുവരെ. കുലശേഖര മണ്ഡപത്തിൽ ചെന്നാൽ ഫ്രീ ആയിട്ടൊരു വിഷ്ണു സഹസ്രനാമം കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വീട്ടിലിരുന്ന് ജപിക്കാറേ ഉള്ളൂ. ഞാൻ അമ്പലത്തിൽ പോയി ആ സമർപ്പണത്തിന്റെ ആ ദിവസമേ എനിക്ക് പോകാൻ പറ്റുള്ളൂ, ജോലി തിരക്കുകൾ കൊണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ജീവിതം വേറൊരു തലത്തിലെത്തിക്കാൻ അല്ലെങ്കിൽ ജീവി നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരേ ഒരു വഴിയാണ് നാമജപം. അത് ആ ഭഗവാന്റെ മുന്നിൽ ശ്രീ വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ ഏറ്റവും വേഗം സാധ്യമാകുന്നു എന്നത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. പലപ്പോഴും കടുത്ത അനുഭവങ്ങൾ വരുമ്പോൾ ചിലരെങ്കിലും ഭഗവാനെ തള്ളിപ്പറയുന്നത് കാണാം അല്ലേ? എന്തുകൊണ്ടാണ്? അവർ ചിലരൊക്കെ അവർ ഭക്തനാണെന്ന് ചാർത്തിക്കൊടുത്ത പേര് മാത്രമായിരിക്കും. യഥാർത്ഥത്തിൽ അവർ ഭക്തർ അല്ലാത്തത് കൊണ്ട് തന്നെ. ആരോ ചാർത്തിക്കൊടുത്ത ഒരു പദവി മാത്രമാണത്. യഥാർത്ഥ ഭക്തനെന്ന് പറഞ്ഞാൽ ആരാലും അറിയപ്പെടാതെ ആ ആമയെപ്പോലെ പതിയെ തൻ്റെ ലക്ഷ്യത്തിലോട്ട് നിർത്താതെ ചലിച്ചുകൊണ്ടിരിച്ച് ജയം നേടുന്ന ആളാണ് യഥാർത്ഥ ഭക്തൻ. ഇനി ഭക്തി ഉറയ്ക്കണമെങ്കിലോ നമുക്ക് അനുഭവങ്ങളുണ്ടാകണം അല്ലേ? സ്ഥിരമായി ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാനോട് സംസാരിച്ച് ഭഗവാന്റെ അഭിപ്രായം ചോദിച്ച് വരുമ്പോൾ ഭഗവാൻ നമുക്ക് ഓരോ കാര്യത്തിനും ഉത്തരം തന്നു തുടങ്ങും.
അതാണ്, അപ്പോഴാണ് നമുക്ക് ഭക്തി ഉറച്ചു കിട്ടുന്നത്. അതിന് വേണ്ടത് എന്താണ്? വേറെ ആരുമില്ല, ഭഗവാൻ മാത്രമേ നമുക്കുള്ളൂ എന്ന് ആ ഒരു തോന്നലുണ്ടായിരിക്കണം അല്ലേ? ആ ഒരു ശരണാഗതി ഭാവം വരുമ്പോഴാണ് ഭഗവാൻ നമ്മോട് സംസാരിച്ചു തുടങ്ങുന്നത്. ഒരു ശുദ്ധഭക്തൻ വിചാരിക്കുകയാണ്, ഞങ്ങൾ നശിച്ചു പോട്ടെ, എനിക്ക് ഇനി ജീവിക്കണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ പോലും ഭഗവാൻ വിടില്ല. ആരിലൂടെയെങ്കിലും ആ ആളിനെ തിരിച്ച് തൻ്റെ ധർമ്മത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുകയും ഉത്സാഹം നിറയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന കരുണാമയനാണ് ഭഗവാൻ. ഇതല്ലേ ഭഗവാൻ പറയുന്ന യോഗക്ഷേമം മഹാമ്യഹം എന്ന് പറയുന്നത്. എപ്പോഴും പറയണ ഒരു കാര്യമാണ് ശമ്പളം. അത് നമുക്ക് എത്ര കിട്ടിയാലും നമ്മൾ ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്യും. അതേസമയം ഒരാളിന് ഒരു പത്ത് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്കതൊരു വലിയ തുകയായിട്ട് തോന്നും. വേറൊരു വൈരുദ്ധ്യമാണ്. ഈ അമ്പലത്തിലെ കൊടിമരത്തിന് നമ്മൾ പതിനായിരം രൂപ കൊടുത്തിട്ട് പുറത്തിറങ്ങി വരുമ്പോൾ അവിടെ ഇരിക്കുന്നവർക്കൊരു പത്ത് രൂപ പോലും നമ്മൾ കൊടുക്കില്ല. കൊടിമരം അത്യാവശ്യമാണ്. എന്താണ്, നമ്മുടെ ആ ഒരു നാടിനെ സംരക്ഷിക്കുന്നത് ആ കൊടിമരമാണ്. ഇടിമിന്നൽ ഒക്കെ വരുമ്പോൾ അതൊരു ചാലകമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ നാടിനെ സംരക്ഷിക്കുന്നത് ആ കൊടിമരമാണ്. പക്ഷേ അതോടൊപ്പം ആ നാട്ടുകാർക്കും എന്തെങ്കിലുമൊക്കെ പുരോഗതി ഉണ്ടെങ്കിൽ, ഭക്തനുണ്ടെങ്കിലേ ഭഗവാനുള്ളൂ എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. നമ്മൾ ഭഗവാന് വാരിക്കോരി സഹായം ചെയ്യും അല്ലേ, ആവശ്യത്തിനും അത്യാവശ്യത്തിനും എല്ലാം. എന്താണ് ഈ അന്നദാനമെന്ന്? വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എടുത്ത് വേറെ ജീവികൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് അന്നദാന സദ്യ കഴിക്കാൻ ആൾക്കാർ വരുന്നത്. യഥാർത്ഥത്തിൽ അന്നദാനം എന്ന് പറയുന്നത് ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണ് അന്നം ദാനമായി മാറുന്നത്. ഇനി ചില ആൾക്കാരുണ്ട്, ഒരു വലിയ ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്തനായി തീരുന്ന ചില ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ അവരെ മനസ്സ് മാറിയിട്ടൊന്നുമല്ല, അവരെന്തിനാണ് ആ ഒരു വലിയ ദുഃഖം അത് അവർക്ക് മാറാൻ വേണ്ടിയിട്ട് അപ്പോഴും അവരാ ഭക്തിയുടെ കൂട്ടത്തിലൊരു വില എഴുതി ചേർത്തിട്ടുണ്ടായിരിക്കും. അവരുടെ ആ വലിയ ദുഃഖം മറക്കാൻ, അവർക്ക് ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്കൊരു ഭക്തി വരുന്നതാണ്. പിന്നെ ചില പരമഭക്തന്മാരുണ്ടല്ലേ, പലരോടും ഭക്തിയെക്കുറിച്ച് തർക്കിക്കാനും അല്ലെങ്കിൽ എന്ത് നേടി, അല്ലെങ്കിൽ ഇത്രയും നാൾ നാമം ജപിച്ചിട്ട് എന്ത് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്ന ചില പരമഭക്തന്മാരുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർക്ക് എത്രമാത്രം അഹങ്കാരമുണ്ട് എന്ന്. പക്ഷെ യഥാർത്ഥ ഭക്തൻ എങ്ങനെയായിരിക്കും? ഒരു മന്ദബുദ്ധിയെ പോലെ പറയുന്നതെല്ലാം കേട്ടു നിൽക്കും. കാരണം എന്താണ്? ഇതെല്ലാം കേൾക്കുന്ന ഒരാൾ വേറെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടതെന്ന് ചിന്തിച്ച് ആ പരമഭക്തൻ വെറുതെ കേട്ട് നിൽക്കുകയുള്ളൂ. ഈ ഉത്തമ ഈ പരമഭക്തന്മാരെന്ന് അഭിമാനിക്കുന്നവർ തന്നെ അവരുടെ സൗകര്യം കിട്ടുമ്പോഴെല്ലാം അവരുടെ കൂടെ നിൽക്കുന്നവരുടെയും വീട്ടിലുള്ളവരുടെയും എല്ലാം ദോഷവശങ്ങൾ പറഞ്ഞു നടക്കുന്നവരായിരിക്കും. പക്ഷെ എന്നിട്ട് അവർ മറ്റുള്ളവരെ ഉപദേശിക്കും, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം. അതായത് ഒരു കണ്ണാടി മാളികയിലിരുന്നിട്ട് നമുക്ക് ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്. ആ ഒരു യുദ്ധക്കളത്തിലിറങ്ങി നിൽക്കുമ്പോഴാണ് യുദ്ധത്തിൻ്റെ ആ ഒരു തീവ്രത മനസ്സിലാവുക എന്ന് പറയുന്നത്. ഭക്തനായിട്ട് വാദിക്കുന്ന ആൾ കുറേ സംസാരിച്ചിട്ട് അങ്ങ് പൊയ്ക്കോളും. ഇതിനൊരു കഥ പറയുന്നത്, ഒരിക്കൽ ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യരോടൊത്തിരിക്കുമ്പോൾ ഒരാൾ വന്ന് ബുദ്ധനോട് കുറേ കയർത്ത് സംസാരിച്ചിട്ട് പോകും. ശിഷ്യന്മാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ഇതൊന്നും. പക്ഷേ ബുദ്ധനൊന്നും തന്നെ തിരിച്ചു പറഞ്ഞില്ല. ആ ആൾ പോയി കഴിഞ്ഞ് ശിഷ്യന്മാർ ചോദിക്കും, അങ്ങ് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അപ്പം ശ്രീബുദ്ധൻ ചോദിക്കും, നിങ്ങൾ സാധാരണ തപാലിൽ കത്തുകൾ കിട്ടാറുണ്ടല്ലോ, അത് ഒരു അഡ്രസ്സിൽ ആളില്ലെങ്കിൽ എന്താണ് ചെയ്യപ്പെടുന്നത്, എന്ത് ആ കത്തിന് എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ ശിഷ്യന്മാർ പറയും, മടക്കി അയക്കും, അല്ലെങ്കിൽ അത് തിരിച്ചു പോവും, അയച്ച ആളിനെ തന്നെ തിരിച്ചു കിട്ടും. അപ്പോൾ ബുദ്ധൻ പറയും, നമ്മൾ ഇതുപോലെ നമ്മോട് കയർക്കുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിക്കാതിരുന്നാൽ നമ്മളത് സ്വീകരിക്കുന്നില്ല, അപ്പോൾ അത് അയച്ച ആളിന് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഒരു തപാലിൻ്റെ ഫലമാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും. ഇനി ഇനി യഥാർത്ഥ ഭക്തന് എല്ലാം ഭഗവാൻ വേഗത്തിൽ വേഗത്തിൽ ബോധ്യപ്പെടുത്തും അല്ലേ? ഓരോ സത്യവും പെട്ടെന്ന് ബോധ്യപ്പെടുന്നത് ഈ ഭക്തനാണ്. പക്ഷേ തൻ്റെ വാക്കുകൾക്കാരും വില കൽപ്പിക്കില്ല എന്നുള്ളത് കൊണ്ട് ആ ഭക്തൻ നിശബ്ദനായി തുടരും. എപ്പോഴാണോ ഇതെല്ലാം ബോധ്യപ്പെടുന്നത് അപ്പോൾ ആ ഭക്തന് ഭഗവാന്റെ മുന്നിൽ കണ്ണുനീരോടെ നന്ദി പറയേണ്ടി വരും. കാരണം ഇതെല്ലാം ആദ്യമേ എനിക്ക് അവിടുന്ന് ബോധ്യപ്പെടുത്തി തന്നതാണല്ലോ. അപ്പോൾ വെറും അൻപത് രൂപയുടെ ആ ഒരു പൈസ ചെലവാക്കി സ്വന്തം ജീവിതം, സ്വന്തം സൗന്ദര്യം എല്ലാം വർദ്ധിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.